റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഞങ്ങൾ വന്നു. അമ്പിളി അല്ലു അകത്തേക്ക് കയറിയും കാണുന്നത് മുത്തശ്ശിയാണ്. അവരെ കണ്ടതും അല്ലു കിടന്ന് വിറക്കാൻ തുടങ്ങി. ഇതാരാടാ? അമ്പിളി സംശയത്തോടെ അല്ലുവിനെ നോക്കി. ഞാൻ പറഞ്ഞില്ലൊരു മൂശേട്ട മുത്തശ്ശി ഭാനുമതി, അവരുടെ പൊങ്ങച്ചക്കാരി മകൾ ഭദ്ര, അവരുടെ രണ്ട് തലതെറിച്ച മക്കൾ ആമി എന്ന അമയും അഭി എന്ന അഭിലാഷും. അല്ലു പറഞ്ഞതും അമ്പിളി എല്ലാവരെയും സ്കാൻ ചെയ്യാൻ തുടങ്ങി. അത് ചെന്ന് അവസാനിച്ചത് തന്നെ തുറിച്ചു നോക്കുന്ന ആമിയിലാണ്. ഇവൾക്ക് വല്ല കണ്ണു ചുവപ്പുണ്ടോ? ആ, ചിലപ്പോൾ ഉണ്ടാവും. അങ്ങോട്ടേക്ക് നോക്കിയേ വേണ്ട. അമ്പിളി, നിന്റെ കവിതാരാധകർ നിന്നെ ഓർത്തിരിക്കുന്നത് മറക്കണ്ട. അമ്പിളി പറഞ്ഞു കേട്ട് അല്ലു അവളെ മൊത്തത്തിൽ നോക്കി. ഇതാരാ? മുത്തശ്ശി അമ്പിളിയെ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. വേണുവും ശ്യാമളയൊന്ന് മുഖത്തോട് മുഖം നോക്കി. അത് അമ്മേ, അർജുന്റെ മാളുവരുത്തിയുടെ അനിയത്തിയാ. ശ്യാമളയെ മുഴുവൻ പറയാൻ സമ്മതിക്കാതെ അർജു ഇടയിൽ കയറി പറഞ്ഞതും അമ്പിളിയുടെ ചിരിച്ചുകൊണ്ട് നിന്ന മുഖം കറുത്തു. അതാ വീട്ടിലെ എല്ലാ മുഖങ്ങളിലും സങ്കടം നിറയാൻ കാരണമായി. ഹോ, ഞങ്ങളങ്ങ് പേടിച്ചു. ഞങ്ങളറിയാണ്ട് അർജുന്റെ മാരേജ് കഴിഞ്ഞെന്ന് കേട്ടു. അതാ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്ന്. ഭദ്ര നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അറിയാണ്ടെങ്ങാൻ അജു കല്യാണം കഴിച്ചാ വേണുവിന്റെയും ശ്യാമളയുടെയും കാരണം ഞാൻ പുകക്കും. മുത്തശ്ശി രണ്ടാളെയും നോക്കി പറഞ്ഞു. വേണു കരണത്ത് കൈവച്ച്. മുത്തശ്ശി കണ്ണടന്ന് ചെറുതായി താഴ്ത്തി വേണുവിനെ നോക്കിയതും ശ്യാമള വേണുവിന്റെ കൈ താഴ്ത്തി. ശ്യാമളെ, നീ കുറച്ച് വെള്ളം ചൂടാക്ക്, ഒന്ന് കുളിക്കണം, എന്നിട്ടൊന്ന് കിടക്കണം. മുത്തശ്ശി അതും പറഞ്ഞ് മുകളിലത്തെ റൂമിലേക്ക് പോയി. പുറകെ അർജുനെ നോക്കി ആമിയും മറ്റുള്ളവരും കൂടി പോയതും വേണു അർജുന്റെ നേരെ തിരിഞ്ഞു. നീ എന്താടാ പറഞ്ഞു? ഈ നിന്റെ ഭാര്യയല്ലേ? അത് പറയേണ്ടതിന് പകരം മാളുവിന്റെ അനിയത്തിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. വേണു ദേഷ്യത്തോടെ പറഞ്ഞു. അർജു അതിനെ പാടെ പുച്ഛിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ പോയി. മോള് വിഷമിക്കണ്ട, അമ്പിളിയുടെ തലയിൽ തലോടിക്കൊണ്ട് ശ്യാമള പറഞ്ഞു. ഏയ്, എനിക്ക് വിഷമമൊന്നുമില്ല അമ്മേ. അമ്പിളി ഒന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അന്ന് മൊത്തം അമ്പിളി മൂഡ് ഓഫായിരുന്നു. അവിടെ ആ മുഖം മല്ലുവിനെയും മറ്റും സങ്കടത്തിലാക്കി. രാത്രിയായതും എല്ലാവരും അവരുടേതായ തിരക്കുകളിലാണ്. ഇപ്പം എനിക്ക് ശരിക്കും സങ്കടമാവുന്നുണ്ട് കേട്ടോ. അമ്പിളി ബാൽക്കണിയിൽ നിന്ന് അവളുടെ നിഴലുമായി സംസാരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാൽ റൗഡി എൻ്റെ ഭർത്താവല്ലേ? ഒരു ഭർത്താവ് മറ്റുള്ളവരുടെ മുമ്പിൽ സ്വന്തം ഭാര്യയെ ഭാര്യയില്ലെന്ന് പറഞ്ഞാൽ നിനക്കാണെങ്കിലും സങ്കടാവില്ലേ? എനിക്കൊത്തിരി സങ്കടമായി. ഒരിക്കലും സ്വന്തമാവില്ലെന്നറിയാം, എന്നാലും കൊതിച്ചു പോവാ. വലിയ മാളികയും സ്വത്തും പണമെന്ന് ഞാൻ ചോദിച്ചില്ലേ ദൈവത്തിനോട്? ഇത്തിരി സ്നേഹം മാത്രമല്ലേ ചോദിച്ചുള്ളൂ. ഇനി ചിലപ്പോൾ എനിക്കതൊന്നും ഇല്ലായിട്ടാണോ എന്നെ ആരും സ്നേഹിക്കാത്തെ? ഉം, സാരമില്ല, എനിക്ക് നീയുണ്ടല്ലോ. പോരാത്തിന് എനിക്ക് ഞാൻ തന്നെയുണ്ടല്ലോ. ബട്ട് വെളിച്ചം വന്നാൽ നീയും പോവും, വീണ്ടും ഞാൻ ഒറ്റയ്ക്ക്. സാരമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ അന്നും ഇന്നും ഇനി എന്നും ഒറ്റയ്ക്കായിരിക്കും. എന്നാലും എനിക്ക് സങ്കടമില്ല കേട്ടോ, ഞാൻ ഹാപ്പിയാ. എൻ്റെ വിധി ഇങ്ങനെയായിരിക്കും. ഹലോ അമ്പിളിയമ്മാവാ, ഈ കുഞ്ഞമ്പിളിയുടെ വിഷമം വല്ലതും നീ അറിയുന്നുണ്ടോ? നീ എങ്ങനെ അറിയാനാലേ? നിനക്ക് കൂട്ടിന് ഒരുപാട് നക്ഷത്രങ്ങളുണ്ടല്ലോ. അടുത്ത ജന്മം ഒരു കുഞ്ഞു നക്ഷത്രമായിട്ട് ജനിക്കണം. കൂട്ടിന് ഒരായിരം നക്ഷത്രമുള്ള ഒരു കുഞ്ഞു നക്ഷത്രം. ഒരിക്കൽ ഞാനും നിന്റെ അടുത്തേക്ക് വരും. നീ കാത്തിരുന്ന അമ്മാവ, ഞാനൊരു താരകമായി നിന്റെ അടുത്ത് വൈകാതെ എത്തും എന്നെൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അമ്പിളി ചിരിയോട് ആ ചന്ദ്രനെ നോക്കി.
ആ വേദനയിലും ആ ചുണ്ടുകളിൽ തങ്ങി നിൽക്കുന്ന പുഞ്ചിരിയെ അർജു കൗതുകത്തോടെ നോക്കി നിന്നു. നിഴലിനോടും ചന്ദ്രനോടും പരിഭവം പറയുന്ന അമ്പിളി അർജുനൊരു കൗതുകമായിരുന്നു. അങ്ങനെ ഒരു കള്ളം പറഞ്ഞാൽ അവന്റെ ഹൃദയം നോവുന്ന പോലെ അവന് തോന്നി. അവളുടെ സങ്കടങ്ങളിലൂടെ അവന്റെ ഹൃദയം ഇഴഞ്ഞു നീങ്ങി. അവൻ കണ്ണുകൾ ഇറുകെ അടച്ചു. എന്തോ ശബ്ദം കേട്ടതും അർജു കണ്ണു തുറന്ന് നോക്കി. അമ്പിളി അവളുടെ വസ്ത്രങ്ങളെല്ലാം ഒരു പെട്ടിയിലാക്കുന്ന തിരക്കിലാണ്. എന്നോട് ദേഷ്യമുണ്ടോ? അർജു കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. എന്തിന്? അമ്പിളിക്ക് ആരോടും ദേഷ്യമില്ല, ഇനി ഉണ്ടാവുകയില്ല. അമ്പിളി ഇങ്ങനെയായി, അതിന് എന്ത് ചെയ്യാൻ പറ്റും? അമ്പിളിയുടെ കുസൃതി നിറഞ്ഞ പുഞ്ചിരി അർജുൻ്റെ ഹൃദയത്തെ വലിയ മുറിപ്പാടുണ്ടാക്കി. പിന്നെ റൗഡി റൗഡി പേടിക്കണ്ട കേട്ടോ. റൗഡിയുടെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഒരു ശല്യാവില്ല. എല്ലാത്തിൽ നിന്നും ഞാൻ റൗഡിയെ മോചിപ്പിക്കും. ആരും തേടി വരാത്തൊരിടത്തേക്ക് ഒരു യാത്രയുണ്ട് എനിക്ക്, ഒരിക്കലും തിരിച്ചു വരാത്ത യാത്ര. പക്ഷേ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കണമെന്ന് മാത്രം. ഇല്ലെങ്കിലും ഞാൻ എവിടേക്കെങ്കിലും പോയാലും ആരന്വേഷിക്കാനാ? ഞാൻ ജീവിച്ചിരിക്കുന്ന മരിക്കുന്നെല്ലാം കണക്കല്ലേ. അമ്പിളിയൊന്ന് ചിരിച്ച് ആ ബാഗും തൂക്കി പുറത്തേക്കിറങ്ങി. പക്ഷേ അവൾക്കറിയില്ലായിരുന്നു ഒരുപാട് ആണി അർജുൻ്റെ ഹൃദയത്തിൽ കുത്തി താഴ്ത്തിയാണ് അവൾ പോയത്. അമ്പിളി ബാഗ് അർജുൻ്റെ തൊട്ടപ്പുറത്തുള്ള മുറിയിൽ വെച്ച് അർജുൻ്റെ മുന്നിലൂടെ താഴേക്ക് ഇറങ്ങിപ്പോയി. അർജുൻ്റെ കണ്ണിൽ നിന്നും എന്തിനോ രണ്ട് തുള്ളി കണ്ണീരിറ്റ് വീണു, ഹൃദയത്തിന്റെ നൊമ്പരമെന്ന പോലെ. അമ്പിളിക്ക് സങ്കടമായി കാണും. മാളു ആദിയുടെ നെഞ്ചിലേക്ക് തലവെച്ചുകൊണ്ട് പറഞ്ഞു. ആദി അവളെ ചേർത്ത് പിടിച്ചു. എന്തൊക്കെ പറഞ്ഞാലും അവളിപ്പോൾ ഒരു ഭാര്യയല്ലേ, അവൾക്ക് നല്ലൊരു ജീവിതം വേണ്ട ആദിയേട്ടാ. മാളു ചെറുതായി തലപൊക്കി ആദിയെ നോക്കി. ആരൊക്കെ അമ്പിളിയെ കൈവിട്ടാലും നമ്മളുണ്ടാവും അവളുടെ കൂടെ. ആദി മാളുവിനെ നോക്കി പറഞ്ഞു. അവൾ അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നു. അമ്പുവിന് സങ്കടമായി കാണും അല്ലേ വേണുവേട്ടാ? ശ്യാമള കൈയിലുള്ള ഗുളിക വേണുവിന് കൊടുത്തു. ഉം, പാവം കുട്ടി. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? വേണു ഗുളിക വായിലേക്കിട്ടുകൊണ്ട് ചോദിച്ചു. ഉം, മാധവേട്ടൻ മരിച്ച ദിവസമല്ലേ? ശ്യാമളയുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. അംബികയും അന്യമോളിപ്പോ എങ്ങനെ ഇരിക്കുന്നു ആവോ? വേണു ചോദിച്ചു. അല്ല വേണുവേട്ടാ, എനിക്ക് പലപ്പോഴായി തോന്നിയൊരു സംശയ, അമ്പിളി മോൾക്ക് നമ്മുടെ അന്യമോളുടെ ചെറിയൊരു ചായയില്ലേ? ശ്യാമള വേണുവിനടുത്തായിരുന്നു. നമ്മുടെ അന്നുവോ? ആ അന്നു കാരണ നമ്മുടെ മോന്റെ ജീവിതം ഇങ്ങനെയായത്. അവളിപ്പോ വേറൊരുത്തിനെയും കെട്ടി ജീവിക്കുന്നുണ്ടോന്ന് ആർക്കറിയാം. പിന്നെ അന്നുവിൻ്റെ ചായ അമ്പിളിക്കുള്ളതായി എനിക്കും തോന്നി. അവളെ ഈ ഉള്ളം കയ്യിലിട്ടല്ലേ വളർത്തിയേ. ആ മുഖം മനസ്സിൽ നിന്നും ആയില്ല. പിന്നെ അന്നു അംബിക ഒരു പാഴ്സ്വപ്നം മാത്രമാ. ആ കാര്യം വിട്ടേക്ക്, നീ കിടന്നോ. വേണു കിടന്നു. ശ്യാമള ആൾക്കരികിൽ കിടന്നു. രണ്ടാളുടെയും മനസ്സ് ആ പഴയ ഓർമ്മകളിലായിരുന്നു. അജുവേട്ടാ ചായ. ആമിയുടെ ശബ്ദമാണ് അർജുനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചത്. അവൻ ഉറക്കച്ചടവോടെ എഴുന്നേറ്റു. എന്നിട്ട് ചായയും ആമിയെയും നോക്കി. എനിക്ക് ചായ വേണ്ട, നോ thanks. Arju മുഖം തിരിച്ച് എഴുന്നേറ്റു. ആമിയുടെ മുഖം കറുത്തിരുണ്ടു. എന്താ അജു, അവള് തന്ന ചായ കുടിച്ചാ? മുത്തശ്ശി ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്ക് വേണമായിട്ടാ, അർജു അവരുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു.
ഓ, എനിക്ക് വയസ്സായില്ലേ, ഇനി എൻ്റെ വാക്കിനൊക്കെ ആര് വില തരാൻ? മുത്തശ്ശി അർജുനെ കാണിക്കാനായി സങ്കടം അഭിനയിച്ചു. ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ മുത്തശ്ശി, അർജു ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാ പിന്നെ ആ ചായ കുടിച്ചാലെന്താ? മുത്തശ്ശി നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, ഇപ്പൊ ഞാൻ ഈ ചായ കുടിക്കണം, അത്രയല്ലേ ഉള്ളൂ. അർജു ആമിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി ഒറ്റ വലിക്ക് തന്നെ കുടിച്ചു. എന്നിട്ട് ഗ്ലാസ് അവിടെ കയ്യിൽ കൊടുത്ത് കാറ്റുപോലെ ബാത്റൂമിലേക്ക് കയറി. അജുവേട്ടൻ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. ആമി മുത്തശ്ശിയെ വട്ടം പിടിച്ചു. നീ പേടിക്കണ്ടടി, ഞാൻ തന്നെ നിങ്ങളുടെ വിവാഹം നടത്തി തരും. മുത്തശ്ശി അവിടെ നെറ്റിയിൽ അരുമയായി മുത്തി. ഹോ, ഈ രാവിലെ ഒരു കവിതയൊക്കെ എഴുതിയിരിക്കണം, നല്ല സുഖ. ഷോ, കിട്ടുന്നില്ലല്ലോ. ഭഗവാനെ, ഒരു കവിത എൻ്റെ മനസ്സിൽ കൊണ്ടുതരണേ. രാവിലെ തന്നെ ബുക്കും പേപ്പറും പിടിച്ച് ബാൽക്കണി നിൽക്കുകയാണ് അമ്പിളി. അമ്പു, നീ എന്താ ചെയ്യുന്നേ? അല്ലു. ഓ, ഞാൻ കവിത എഴുതിയിരുന്നു. കവിത കുവിത, പോയി റെഡിയാവണേ, കോളേജിൽ പോണ്ടേ? അല്ലു അവിടെ കയ്യിൽ നിന്ന് ബുക്കും പേപ്പറും പിടിച്ചു വാങ്ങി. കോളേജിലോ? അമ്പിളി അതിശയത്തോടെ ചോദിച്ചു. അതേ കോളേജിൽ, നീ പോയി റെഡിയാവാ, നിന്നെ കോളേജിലാക്കിയിട്ട് വേണം എനിക്കെൻ്റെ കോളേജിൽ പോവാം, വേഗം ആയിക്കോട്ടെ. അല്ലു ഷർട്ട് ഇൻസേർട്ട് ആയിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ എവിടെ പോവാ? മാളു അവർക്കിടയിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. കോളേജിൽ പോകണം, എൻ്റെ ഫാൻസ് ഫുള്ള് വെയിറ്റിംഗിലാ. അല്ലു കുറച്ച് തുപ്പൽ കയ്യിലാക്കി മുടി തേച്ചു. അയ്യേ. അമ്പിളി അറപ്പോടെ മുഖം തിരിച്ചു. എന്താടി ഒരു അയ്യേ, ഇത് ന്യൂജനാ ന്യൂജൻ. നീ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാടാ ചെക്ക. മാളു അല്ലുവിൻ്റെ ഡ്രസ്സിൽ പിടിച്ചോണ്ട് പറഞ്ഞു. എൻ്റെ ഏർത്തി ഞങ്ങൾ കോളേജിൽ പോകണം. അല്ലു ബാഗൊന്ന് ശരിയായിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ അല്ലു, നിങ്ങൾ കോളേജിൽ പോകണ്ടെന്നാ മുത്തശ്ശി പറഞ്ഞ്, ഇനി ഒരാഴ്ച കഴിഞ്ഞ് പോയാൽ മതിയെന്ന്. ഹോ, ഈ കുഴിയിലെ കാല് നീട്ടിയിരിക്കുന്ന ഈ തള്ളക്ക് എന്തിൻ്റെ കേടാ? കോളേജിൽ പോയി രണ്ട് പെമ്പിള്ളേരെ വളക്കാനും സമ്മതിക്കില്ല. ഛേ. അല്ലു ബാഗെടുത്ത് താഴെയിട്ടു. ഓ, അപ്പൊ നീ പഠിക്കാനല്ല പെമ്പിള്ളേരെ വളക്കാനാണോ പോകുന്നത്? മാളു പുരികം പൊക്കിയോട് ചോദിച്ചു. അങ്ങനെയും പറയാം. അല്ലുവിൻ്റെ ഫോൺ ബില്ലടിച്ചും ആ ഫോൺ എടുത്തു. സ്ക്രീനിൽ തെളിഞ്ഞുന്ന പേര് അവനെ കൂടുതൽ സന്തോഷത്തിലാക്കി. Hello my dear sweet baby. ഹോ, സോറി ബേബി, എന്ന് പറയാൻ പറ്റില്ല. ഹോ, നോ ബേബി. ആ yeah yeah yeah, it's quite natural. Yeah yeah yeah. Allu പറയുന്ന കേട്ട് ഒന്നും തിരിയാതെ അമ്പിളിയും മാളും അവനെ നോക്കി. അതാരാ അല്ലു? അമ്പിളി താടി കൈത്തായും കൊണ്ട് ചോദിച്ചു. ഓഹ്, അതൊരു മതാമയാ. കഴിഞ്ഞ ആഴ്ച ബീച്ചിൽ വെച്ച് കണ്ടുമുട്ടിയതാ. ചെറിയ തോതിൽ മലയാളമൊക്കെ അറിയാം. എൻ്റെ കെമിസ്ട്രി വെച്ച് ഞാനങ്ങ് വളച്ചു. അല്ലു പറഞ്ഞു. കെമിസ്ട്രിയോ? നീ ബയോളജി ഒന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ? മാളു പുരികം പൊക്കി ചോദിച്ചു. അല്ലു നാണത്തോടെ മുഖം താഴ്ത്തി. മാളു ആണെങ്കിൽ അന്തം വിട്ട് അല്ലുവിനെ നോക്കി. അമ്പിളിക്കൊന്നും മനസ്സിലാവാത്തോണ്ട് കുഴപ്പമില്ല. ആ ചക്ക, നീ എന്തെങ്കിലും ഒപ്പിച്ചോ? അയ്യേ, ഞാനത്രക്കര നെയ്യേ. ഏടത്തി പേടിക്കണ്ട, എൻ്റെ ചരിത്രം, ഓ സോറി, എൻ്റെ ചാരിത്രം നശിച്ചിട്ടില്ല ഏടത്തി. അല്ലു മാളുവിനെ നോക്കി പറഞ്ഞു. കുറച്ച് ബയോളജി ആഡ് ചെയ്യാൻ ആഗ്രഹമില്ലായിട്ടല്ല, ഞാനൊരു വയസ്സറിയിച്ച പുരുഷനല്ലേ. പിന്നെ നിങ്ങളുടെ കാര്യം ഓർത്ത് വേണ്ടാന്ന് വെച്ചു. ഈ ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും മുള്ളിനല്ലേ കേട്, മോനൊടിഞ്ഞു പോയില്ലേ.
ഇത് നിന്റെ ഡയലോഗല്ലല്ലോ മാളു. അല്ല, ചോക്ലേറ്റിലെ ഡയലോഗാ. അത് വിട്, അതല്ലല്ലോ നമ്മുടെ വിഷയം. ഞാൻ ബയോളജി ആഡ് ചെയ്ത് പിന്നെ അത് പീഡനായി, ന്യൂസായി, കേസായി, ജയിലായി, കോതമ്പുണ്ടായി. പിന്നെ എനിക്കതിൻ്റെ പിന്നാലെ നടക്കാൻ സമയമില്ല. അതുമല്ല, ഇതൊക്കെ ജസ്റ്റ് ടൈം പാസ്സാ. ഞാൻ എൻ്റെ പെണ്ണിനെ ഒരിക്കൽ കണ്ടെത്തും, എൻ്റെ മാത്രമായവളെ. അല്ലു പ്രണയാർത്ഥമായി പറഞ്ഞു. അല്ല, എങ്ങനെയുള്ള പെൺകുട്ടിയാ നിന്റെ മനസ്സിൽ? മാളു അല്ലുവിന് നേരെ ലുക്ക് വിട്ടുകൊണ്ട് ചോദിച്ചു. അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് സങ്കല്പമൊന്നുമില്ല. കണ്ട അതേ സൈറ്റിൽ തന്നെ എൻ്റെ ഹൃദയത്തെ കീഴ്പ്പെടുത്താൻ പ്രാപ്തിയുള്ളവളായിരിക്കണം. അല്ലു എങ്ങോട്ടോ നോക്കി പറഞ്ഞു. You mean love at first sight? No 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 no, അത് വെറും ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാണ്. I mean mental attraction. അവളെ കാണുമ്പോൾ കണ്ണിലിങ്ങനെ ലവ് പാറണം, ഹാർട്ട് പടപടപടാന്നിടിക്കണം, ശരീരത്തിൽ ഇങ്ങനെ മിന്നൽ പിളർ പേൽക്കണം. അതാണ് ട്രൂ ലവ്. അല്ലു നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അയ്യേ, ഇത് ലവ് അല്ല, ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണ. ഇടത്തെ കൈക്കോയിൽ വേദന ഉണ്ടാവൂടാ. അമ്പിളി വാപുത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ കുരിപ്പിനെ കൊണ്ട് നിനക്ക് ഞാനിപ്പോ പറഞ്ഞ പോലെ മനസ്സിലായോടി? അല്ലു അമ്പിളി നോക്കി പല്ലിരിച്ചു. ആ ബയോളജി, പിന്നെ കെമിസ്ട്രി, പിന്നെ പിന്നെ എനിക്കൊന്നും മനസ്സിലായില്ല. അമ്പിളി മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അതെ, നിനക്കൊന്നും മനസ്സിലാവില്ല, കാരണം നീ കൊച്ചു കുട്ടിയാണ്. അല്ലു അമ്പിളിയുടെ കവിളിൽ പിച്ചുകൊണ്ട് പറഞ്ഞു. മാളൂന്നും ചിരിച്ചു. ആ അത് വീണ്. അല്ലു, നീ ഡ്രസ്സ് മാറ്റിയിട്ട് വാ. പിന്നെ അമ്പിളി, ഇന്ന് നിന്റെ ഇഷ്ടഭക്ഷണമായ ഇഡ്ഡലിയാണ്, വേഗം വായോ, ഞാനെല്ലാം എടുത്തു വെക്കാം. മാളു പറഞ്ഞതും അമ്പിളി അവളെ കെട്ടിപ്പിടിച്ചു. മാളു ചേച്ചി, ഇഡ്ഡലിക്ക് എനിക്ക് പഞ്ചാര മതി. അമ്പിളി കൊച്ചുകുട്ടികളെ പോലെ പറഞ്ഞു. നിനക്ക് പഞ്ചാരയോ സാമ്പാറോ എന്ത് വേണമെങ്കിലും തരാം, വാ. അമ്പിളി ചുണ്ടുകൾ മാളുവിന്റെ കവിളിലമർത്തി. സ്നേഹപ്രകടനമൊന്നും വേണ്ട, പിന്നെ നീ കുളിച്ചില്ലെന്ന് എനിക്കറിയാം. പിന്നെന്തിനാ ഷോക്ക് വേണ്ടി മുടിയിൽ തോർത്തിട്ടേക്കുന്നത്? ഇത് അഴിച്ചിട്ട് വന്നാൽ മതി. മാളു അമ്പിളിയുടെ ചെവിക്ക് പിടിച്ചോണ്ട് പറഞ്ഞു. അമ്പിളി നന്നായിട്ടൊന്ന് ഇളിച്ചു. എന്താ ഒരു ഇളി, പോയി കുളിക്കടി. അല്ലു അമ്പിളിയുടെ പുറത്ത് ശക്തമായി അടിച്ചുകൊണ്ട് പറഞ്ഞതും അമ്പിളിയുടെ കണ്ണിൽ നിന്നും പൊന്നീച്ച പറന്നു. ഡാ! അമ്പിളി വിത്ത് എക്സ്ട്രീം കലിപ്പ്. അല്ലുമോനെ, ജീവൻ വേണേ ഓടിക്കോ. പിന്നെ ഒന്നും നോക്കിയില്ല, അല്ലു ഒരു ഓട്ടമായിരുന്നു. പുറകെ അമ്പിളിയും. മാളു അത് നോക്കി ചിരിച്ചു. സാരിയുടെ വിടവിലൂടെ രണ്ട് കൈകൾ തന്നെ ചേർത്ത് പിടിച്ചു മാളു ഒന്ന് കുറുകി. അതാദ്യമാണെന്ന് മനസ്സിലാക്കാൻ അവൾക്കധിക സമയം വേണ്ടി വന്നില്ല. എന്താ മോനെ രാവിലെ തന്നെ ഉദ്ദേശം? മാളു അവന്റെ കൈക്ക് മുകളിൽ കൈ ചേർത്തുകൊണ്ട് ചോദിച്ചു. സ്വല്പം റൊമാൻസ് തന്നെ ഉദ്ദേശം. മാളുവിന്റെ പിൻകഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് ആദി പറഞ്ഞതും അവൾ തിരിഞ്ഞു നിന്നു. ആദ്യേട്ടാ പോയി ഓഫീസിൽ പോണ്ടേ? ഓരോ കൈ കൊടുത്തുകൊണ്ട് മാളു ചോദിച്ചു. ഓഫീസിലൊക്കെ പോവാം, ഒരു ഉമ്മ തന്ന. അവൾ തന്നോട് വലിച്ചടുപ്പിച്ചുകൊണ്ട് ആദി പറഞ്ഞു. ഉമ്മയോ? ഇപ്പൊ ഉമ്മ മാത്രമേ കിട്ടൂ, രാത്രിയാണേൽ. മാളു കുറച്ച് നാണം കലർത്തിക്കൊണ്ട് പറഞ്ഞു. രാത്രിയാണെങ്കിൽ? ആദിക്ക് ആകാംക്ഷ കൂടി. രാത്രിയാണെങ്കിൽ നോക്കാം, മാളു പറഞ്ഞു. ആദ്യം അവളെ വിട്ടു. ഞാൻ ഓഫീസിൽ പോവാ. ആദി മുന്നോട്ടാഞ്ഞതും മാളു അവനെ തടഞ്ഞു. ചായ വേണ്ടേ? ഏയ് ഒന്നും വേണ്ട, ഒന്ന് രാത്രിയായി കിട്ടിയാ മതി.
ആദി വെപ്രാളത്തോടെ നടന്നു. കോട്ടിട്ട് പോയിക്കോ, മാള് പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ആ ഇട്ടോളാം, ആദി നടക്കുന്നതിനിടയ്ക്ക് വിളിച്ചു പറഞ്ഞു. ഇപ്പൊ രക്ഷപ്പെട്ടു. രാത്രി ഞാൻ എന്തോ ചെയ്യും? ഈ പോക്ക് കണ്ടിട്ട് പന്തിയല്ല. ഭഗവാനെ കാത്തോളണേ, മാളു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു ഓടി അവസാനം എത്തിയത് അർജുന്റെ മുറിയിലാണ്. നിക്കടാ അവിടെ. അമ്പിളി അകത്തേക്ക് കയറിയതും അല്ലു പെട്ടെന്നുള്ള എക്സ്പ്രഷനിൽ നിന്ന് അമ്പിളി അവനെ പിടിക്കാനായി നോക്കിയതും അല്ലു വഴി പുറത്തേക്ക് ഓടി. അമ്പിളി ബാലൻസ് കിട്ടാതെ വീഴാൻ പോയതും രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളെ ചേർത്ത് പിടിച്ച് മാറിലേക്ക് നനുത്ത വെള്ളത്തുള്ളികൾ ഒലിച്ചിറങ്ങിയതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. തന്നെ ഇമച്ചിമാതെ നോക്കുന്ന അർജുവിനെ കണ്ടതും ഒരു വേള തന്നെ പൊതിഞ്ഞു പിടിക്കുന്ന വികാരം എന്താണെന്ന് അമ്പിളിക്ക് മനസ്സിലായില്ല. അർജു തികച്ചും മറ്റൊരു ലോകത്തായിരുന്നു. അമ്പിളിയുടെ കണ്ണിൽ എന്തോ കാന്തിക ശക്തിയുള്ളതായി അർജുൻ അനുഭവപ്പെട്ടു. ഒരു വേള അർജു അമ്പിളിയുടെ കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി. അർജുന്റെ മുടിയിൽ നിന്ന് ഉറ്റിയിറങ്ങുന്ന വെള്ളത്തുള്ളികൾ അമ്പിളിയുടെ മുഖത്തും കഴുത്തിലും ഇടം പിടിച്ചു. അവയെ ഒപ്പിയെടുക്കാനെന്ന പോലെ അർജുന്റെ ചുണ്ടുകൾ വെമ്പൽ കൊണ്ടു. അർജു ഒരു വേള എല്ലാം മറന്ന് അമ്പിളിയിലേക്ക് മുഖമടുപ്പിക്കാനാഞ്ഞതും എന്തോ ഒരു ഉൾപ്രേരണയിൽ അമ്പിളി അർജുനെ തള്ളി. അമ്പിളിയുടെ ശരീരം അപ്പോഴും വിറക്കുന്നുണ്ടായിരുന്നു. അർജുന് താൻ ചെയ്യാൻ പോയ കാര്യോർത്ത് ഒരു വേള തന്നോട് തന്നെ വിമ്മിഷ്ടം തോന്നി. അവൻ അമ്പിളിയുടെ മുഖത്തേക്ക് നോക്കാൻ കഴിഞ്ഞില്ല. അമ്പിളിയുടെ അവസ്ഥ ഇതുതന്നെയായിരുന്നു. അമ്പിളി പിന്നെ അവിടുന്ന് സമയം കളയാതെ പുറത്തേക്ക് ഇറങ്ങി. ഷിറ്റ്, ഞാൻ എന്താ ചെയ്യാൻ പോയത്? You idiot, നിനക്ക് എന്താ അർജു പറ്റിയേ? അർജു മുടി കോർത്ത് പിടിച്ച് ദേഷ്യം കെട്ടടങ്ങുന്നവരെ ചുമരിനെ മുഷ്ടി ഉരുട്ടിക്കൊണ്ട് അടിച്ചു. എന്താ ശരിക്കും ഇപ്പൊ സംഭവിച്ചേ? ഏ? അമ്പിളി റിലേ പോയി സോഫയിലിരുന്നു. എന്താടി പറ്റിയേ? അല്ലു ചോദിച്ചു. അമ്പിളി ഉണ്ടായ കാര്യം മൊത്തം അവനോട് പറഞ്ഞു. ഓ, അപ്പൊ റാഹുഡി ബേബിക്ക് റൊമാൻസ് ഒക്കെ വരും. ഈ അന്യ കാരണം, ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒന്നായേനെ. അവളെ എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമല്ല. നിനക്കറിയോ, ആ സാറിൻ്റെ ഹെലനോസ് പാട്ടിൽ കുത്തിയിട്ടുണ്ട് പെൻസിൽ വെച്ച്. അന്നേ ഞാനതിനെ നോട്ടിട്ടതാ. എനിക്കതിന്നൊരു പാരയായിരുന്നു. ഞാനും അന്നു പിശാചും പിന്നെ അച്ചും ഒരേ ദിവസമാണ് ജനിച്ചേ. ആരേ അച്ചു? അമ്പിളി താടിക്കൈയെടുത്തോണ്ട് ചോദിച്ചു. അച്ചു അർച്ചന, അല്ലു പറഞ്ഞു തുടങ്ങി. എൻ്റെ അച്ഛനും പിന്നെ അന്നുവിൻ്റെ അച്ഛനും അച്ചുവിൻ്റെ അച്ഛനും പാർട്ട്നേഴ്സായിരുന്നു. അങ്ങനെയുള്ള പരിചയം. ഈ അച്ചുവിൻ്റെ അമ്മ അനുവിൻ്റെ അച്ഛൻ മരിക്കുന്നതിന് ഒരു മാസം മുമ്പാണ് മരിച്ചത്. അത് റേപ്പ് കേസായിരുന്നു. അഞ്ജുവിൻ്റെ മരണം പോലെ ഭാര്യ മരിച്ച പിന്നെ അച്ചുവിൻ്റെ അച്ഛൻ തളർന്നുപോയി. പിന്നെ അച്ചുവിൻ്റെ കാര്യം പറയണ്ട, അവൾ അമ്മയില്ലാതെ ഉറങ്ങില്ല. പാവം, ഒരുപാട് സങ്കടം അനുഭവിച്ചു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ അനുവിൻ്റെ അച്ഛനും മരിച്ചു, ഒരു ആക്സിഡൻറ്റ്. പിന്നെ അച്ചുവിൻ്റെ അച്ഛൻ അനുവിൻ്റെ അമ്മയെ കല്യാണം കഴിച്ചു. അതോടെ ഞങ്ങളായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് അവരിവിടുന്ന് പോയി. പിന്നെ ഞങ്ങൾ അവരെയോ അവർ ഞങ്ങളെയോ അന്വേഷിച്ചിട്ടില്ല. ആ, അതൊക്കെ ഒരു കാലം. അനു ഞാനും റൗഡി ആദ്യം കൂടിയുള്ള തമാശകൾ അമ്മ പറയുമ്പോൾ ഒരിക്കലെങ്കിലും കൊതിച്ചിട്ടുണ്ട് ആ കളിക്കൂട്ടുകാരിയൊന്ന് കാണാൻ. അല്ലയോ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. നിനക്ക് അവൾ അത്രയ്ക്ക് ഇഷ്ടമാണോ? അമ്പിളി താടി കൈ കൊടുത്തോണ്ട് ചോദിച്ചു.
പിന്നെ ഇഷ്ടം ആ കുരുത്തം കെട്ട പെണ്ണ് ഞാൻ കാണട്ടെ. ഇപ്പോഴും എൻ്റെ ഹെലൻ ഓഫ് സ്പാർട്ട കാണുമ്പോൾ സങ്കടം വരും. ദുഷ്ട പട്ടി തെണ്ടി. ഇതിന് പകരമായിട്ട് അവളെ കണ്ട അവിടെയല്ല, അവിടെ കാണവൻ്റെ ബാക്കിൽ ഞാനിത് കുത്തും. അതും അതും കോമ്പസ് വെച്ച്. ഈ അല്ലുവിൻ്റെ പ്രതികാര. അല്ലു മുഖത്ത് പുച്ഛഭാവിട്ടുകൊണ്ട് പറഞ്ഞു. നീ എന്തേലും ചെയ്യ്, അമ്പിളി അവനെ കൂസാതെ പറഞ്ഞു. ഈ സമയമാണ് ആമി സ്റ്റെയർ ഇറങ്ങി വന്ന് അമ്പിളിയെ നോക്കി എല്ലാവരോട് പുച്ഛം വാരി വിതറിക്കൊണ്ട് അവൾ അടുക്കളയിലേക്ക് കയറി. അവൾക്കെന്തിനാ എന്നോട് ദേഷ്യം? അമ്പിളി സംശയത്തോടെ അല്ലുവിനെ നോക്കി. അവളേക്കാ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളോട് അവളിങ്ങനെ പെരുമാറാറുള്ളത്. പക്ഷെ നിന്നോടെന്തിനെങ്ങനെ പക്ഷെ നിന്നോടെന്തിനെങ്ങനെ നിന്നെ കണ്ട പട്ടി വെള്ളം കുടിക്കില്ല. അല്ലു വാപ്പൊതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി അവനെ കൂർപ്പിച്ച് നോക്കി. ഹോയ് ഗൈസ്. അബി രണ്ടാടി നടക്കിയിരുന്നു. അവനിരുന്നു. അവന്റെ സാമീപ്യം ഇഷ്ടപ്പെടാത്ത പോലെ അമ്പിളി കുറച്ച് വിട്ടിരുന്നു. അല്ലു അബിയും കൂടെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അമ്പിളി പിന്നെ എഴുത്തിൽ ശ്രദ്ധിച്ചു. എന്നിരുന്നാൽ അബിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അമ്പിളിയിലും തെന്നി നിന്നു. കാറ്റിൽ പാറിപ്പറക്കുന്ന അവളുടെ മുഴിഴകളും കൺമഷി പുരണ്ട കണ്ണുകളും ചുവന്ന ചെറിയ അധരങ്ങളും അവനെ വേറൊരു ലോകത്തെത്തിച്ചു. അതൊരിക്കലും പ്രേമത്തിന്റെ അല്ല, കാമം എന്ന വികാരം ഞരമ്പുകളെ കൊത്തി വലിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.